ആയിരത്തി നാനൂറ് വർഷം മുമ്പേ ഇസ്ലാമിക മതപ്രചരണം നടന്ന സ്ഥലമാണ് പഴയങ്ങാടി sreekandapuram അഥവാ ജർഫത്തൻ. പ്രവാചകൻ മുഹമ്മദ് നബിയുടെ കാലത്ത് തന്നെ ഇസ്ലാമിക മതപ്രചരണത്തിന് കേരളത്തിലെത്തിയ മാലിക് ദിനാറും കൂട്ടരും കേരളത്തിൽ പണിത പതിനൊന്ന് പള്ളികളിൽ ഒന്നാണ് പഴയങ്ങാടിയിലെ പള്ളി. മുഹമ്മദ് ബിനു മാലിക് ദിനാർ, ഉമർ ബിനു മാലിക് ദിനാർ, അദിയുബ്നു ഹാത്തിം, ഉമറുൽ മുഹ്ലാർ, ഈസ തുടങ്ങിയവരുടെ ഖബറിടങ്ങൾ ഇവിടെയുണ്ട്. ചരിത്രത്തിന്റെ തിരുശേഷിപ്പുകളായി പള്ളി പണിയാൻ മക്കയിൽ നിന്ന് കൊണ്ടുവന്ന കല്ലുകൾ, ഖുത്ബ ഉപയോഗിച്ച മിമ്പർ, വാൾ എന്നിവ ഇപ്പോഴും ഇവിടെ ഉണ്ട്. ചരിത്ര സ്മരണയുണർത്തി ആയിരത്തി നാനൂറ് വർഷമായി നടത്തിവരാറുള്ള പഴയങ്ങാടി മാലിക് ദിനാർ മഖാം ഉറൂസ് ഏപ്രിൽ ഇരുപത്തൊന്ന് മുതൽ ഇരുപത്തിയഞ്ച് വരെ വിവിധ പരിപാടികൾ പ്രകാരം സംഘടിപ്പിക്കുകയാണ്. ഏപ്രിൽ ഇരുപത്തിനാലിന് രാവിലെ പതിനൊന്ന് മണിക്ക് ഖത്തം ദുവ അന്നദാനവും നടക്കും. രാത്രി ഏഴിന് സുബൈർ തൊട്ടിക്കലിന്റെ കഥാപ്രസംഗവും നടക്കും. ഏപ്രിൽ ഇരുപത്തഞ്ചിന് സമാപനം കുറിക്കും. കൂട്ട സിയാറത്തിൽ ഉമർ മുസലിയാർ, അൻവർ, മൊഹദ്യുദ്ദീൻ ഹുദവി എന്നിവർ പങ്കെടുക്കും. വാർത്താ സമ്മേളനത്തിൽ Muhammad, V P Moosan, V P Shihabuddin, P K Jabbar, A P Ummer, A P Mustafa, A P Ussankutty, U P Mayan, P Razak, C H Moideen, K Askar, M K Ismail, K P Wahid എന്നിവർ പങ്കെടുത്തു.
തിരുനബിയുടെ കാലത്ത് തന്നെ പള്ളി പണിത പ്രദേശമാണ് sreekandapuram പഴയങ്ങാടി. ചരിത്രത്തിൽ ഇത് ജർഫത്തൻ എന്ന രീതിയിലാണ് അറിയപ്പെടുന്നത്. ഇവിടെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം കാലത്ത് തന്നെ സഹാബികൾ, മാലിക് ദീനാർ റളിയല്ലാഹു അൻഹുവിൻ്റെ കൂടെ വന്ന സഹാബികൾ കേരളത്തിൽ മതപ്രചരണത്തിനെത്തി പതിനൊന്ന് പള്ളികൾ പണിത മാലിക് ദീനാറിൻ്റെ കൂടെ വന്ന മുഹമ്മദ് ബിൻ മാലിക് ദീനാർ, ഉമർ ബിൻ മാലിക് ദീനാർ, അദിയുബിൻ ഹാത്തം, ഇമറുൽ മുഹ്ലാർ, അതേപോലെ തന്നെ ഈസാ റളിയല്ലാഹു അൻഹു തുടങ്ങിയ സഹാബികളാണ്, അവരുടെ കബറിടങ്ങളാണ് ഇവിടെ അന്ത്യ ഇവിടെ ഉള്ളത്. അതേപോലെ തന്നെ അവർ ആ കാലഘട്ടത്തിൽ ഉപയോഗിച്ച പല കാര്യങ്ങളും, അതായത് പള്ളി പണിയാൻ വേണ്ടി കൊണ്ടുവന്നിട്ടുള്ള കല്ലുകൾ, അതേപോലെ തന്നെ മിമ്പർ, അതുപോലെ തന്നെ വാള്, അങ്ങനെ തുടങ്ങിയ തിരുശേഷിപ്പുകളൊക്കെ ഇപ്പോഴും ഇവിടെയുണ്ട്. ഇവരുടെ പേരിൽ എല്ലാ വർഷവും കഴിഞ്ഞ ആയിരത്തി നാനൂറ് വർഷത്തോളമായി നടത്തുന്ന ഉറൂസ് ഈ വർഷവും നടന്നുകൊണ്ടിരിക്കുകയാണ്. ഉറൂസിൻ്റെ ഉറൂസ് ഇന്നലെ ആരംഭിച്ചു. ഉറൂസിൻ്റെ പ്രധാന ഇനമായ അന്നദാനം നാളെ ഈ മക്കാമിൽ വെച്ച് നടക്കുകയാണ്. പതിനായിരക്കണക്കിന് ആളുകൾ അതിൽ പങ്കെടുക്കുകയാണ്. വളരെ നല്ല രീതിയിൽ ഈ ഉറൂസ് മുന്നോട്ട് കൊണ്ടുപോയി മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്. എല്ലാ വർഷവും വളരെ വിപുലമായി തന്നെയാണ് ഉറൂസ് നടത്തിയിട്ടുള്ളത്. ഈ വർഷവും വളരെ വിപുലമായി ഉറൂസ് നടന്നുകൊണ്ടിരിക്കുകയാണ്.